മോനേട്ടാ, എന്താ പരിപാടി?
ഇത് വീശില്ലേ?
ഏത്?
ദേ മന്ത പെരുന്നാളിന്റെ.
എന്തിനാ മൊന്തെന്തിനു ചോദിച്ചാ?
നാളെ പെരുന്നാളല്ലേ?
എവിടെ പെരുന്നാ? എന്നാ പെരുന്നാള്?
അടുത്ത മാസാവസാനല്ലേ?
ആ ശരി, മോനേട്ട പെരുന്നാളാണോ?
ഞങ്ങളുടെ ഞങ്ങളുടെ നമ്മളേലൊക്കെ ഒന്നല്ലേ?
അതാണ്. കോലഴി പള്ളിയിലെ ഏഹ്, പെരുന്നാളാണ് ഈ വരുന്ന നവംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിൽ. ഇന്ന് ഏകദേശം ഏഹ്, പതിനഞ്ചാം തീയതിയാണ് ഡേറ്റ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നവംബർ പതിനഞ്ചാം തീയതി. ഏഹ്, പെരുന്നാൾ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ്. പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഞങ്ങൾ കോലഴിയിലെ ഏഹ്, ത്രിവേണി നഗറിലെ എല്ലാവരും, ഞങ്ങളുടെ ത്രിവേണി നഗറിലെ ഏഹ്, ഞങ്ങളുടെ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിന് ഏഹ്, പോകുന്ന വഴികളിലെ റോഡിനെ ഇരുവശത്തുമുള്ള കാട് പിടിച്ചു കിടക്കുന്ന പുല്ലുകൾ ഞങ്ങളെല്ലാ കൊല്ലവും പെരുന്നാളിന് മുമ്പേ ഏഹ്, പുല്ല് വെട്ടി ഏഹ്, എല്ലാവരും ഒരുമിച്ച് കൂടി പുല്ല് വെട്ടി വൃത്തിയാക്കാറുണ്ട്. അതിനെല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് വരാറുണ്ട്. ഏഹ് കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഞങ്ങൾ പുല്ല് വെട്ടാനായിട്ട് ഏഹ് കരാറ് കൊടുക്കുകയായിരുന്നു. പക്ഷെ അത് ഉം കരാറ് എടുത്ത ആള് ഏഹ് വളരെ ഒരു വലിയൊരു എമൗണ്ടിന് കരാറെടുത്തത് മൂലം നമ്മ- നമുക്കതൊരു നഷ്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മുടെ കോലഴി ത്രിവേണി നഗറിലെ, അതായത് നമ്മുടെ യൂണിറ്റ് തിരുഹൃദയ യൂണിറ്റാണ്, ആ യൂണിറ്റിലെ ഏഹ് റോഡിന് ഇരുവശത്തുമുള്ള പുല്ലുകളൊക്കെ ഏഹ് വെട്ടി വൃത്തിയാക്കിയത്. ഞാനിതിവിടെ പറയാൻ കാരണം നമ്മുടെ ഏഹ് മറ്റു പല സ്ഥലങ്ങളിലെ, മറ്റു പല ഏഹ് ഏഹ് പഞ്ചായത്തുകളിലെ, അതുപോലെ തന്നെ മറ്റു പല ഏഹ് കോർപ്പറേഷനിലെ അവിടെ എന്തെങ്കിലും ഫെസ്റ്റിവലുകൾ, പെരുന്നാളുകൾ അല്ലെങ്കിൽ പൂരം ഇതൊക്കെ വരുമ്പോൾ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആ പരിസരത്തുള്ള കാട് പിടിച്ചിട്ടുള്ള എല്ലാ ഏരിയകളും അവർ തന്നെ ഏഹ്, ഏഹ് പുല്ല് വെട്ടി വൃത്തിയാക്കാറുണ്ട്. കാരണം ഒരു ആഘോഷങ്ങൾ വരുമ്പോൾ അതിലെ ജനങ്ങൾ സന്തോഷിക്കുമ്പോൾ അതിൻ്റെ കൂടെ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഏഹ് റോഡിന് ഇരുവശത്തുമുള്ള കാടുകൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വെട്ടി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ കോലഴി പഞ്ചായത്തിനോടൊരു അഭ്യർത്ഥന, ഞങ്ങളുടെ ഏഹ്, കോലഴി പള്ളി പെരുന്നാളാണ് ഈ വരുന്ന ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ. കോലഴി പള്ളിയിലെ ഒരുപാട് സ്ഥലങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ രാത്രി അമ്പൊക്കെ വരുമ്പോൾ, ഒരുപക്ഷെ ഫാമിലികളും കുട്ടികളൊക്കെ വരുമ്പോൾ, അമ്പ് വരുമ്പോൾ അവർക്ക് വരെ ഒരു ഏഹ്, പേടി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാട് പിടിച്ച സ്ഥലങ്ങളുണ്ട്. കോലഴി പഞ്ചായത്തിനോട് ഒരു അപേക്ഷ, ഇനി പെരുന്നാളിന് ഏകദേശം പത്ത് ദിവസത്തോളമുണ്ട്. ആ ദിവസത്തിനുള്ളിലെങ്കിലും ഈ കാട് പിടിച്ച ഏരിയയെങ്കിലും ഈ പുല്ല് പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി ഞങ്ങളുടെ കോലഴി പെരുന്നാൾ ആഘോഷിക്കാൻ ഞങ്ങളുടെ കോലഴിക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് കോലഴി പഞ്ചായത്തിനോട് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Okay, bye, thank you.